ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പരിപ്പ് കുത്തിക്കാച്ചിയതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എൻ്റെ കൈക്ക് ഒരു പിടി പരിപ്പെടുത്ത് കഴുകി വൃത്തിയാക്കി കുക്കറിനകത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഒത്തിരി ഒന്നും വേണ്ട, ഈ ഒരു പീസ് മതി, ഒരു തക്കാളിയുടെ പകുതി മതി. അതും ഇതിനകത്തോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു തക്കാളി എടുത്തെങ്കിലും നമ്മൾ പകുതി തക്കാളി മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഒരു കുഞ്ഞി സവാള, സവാളയും കൂടെ ചന്നം പിന്നം ചന്നം പിന്നം അതോടെ അരിഞ്ഞിട്ട് കൊടുക്കാം. സവാള ഫുള്ള് എടുത്തോട്ടോ, കാരണം അത് കുഞ്ഞി സവാളയല്ലേ ഉള്ളൂ. അപ്പോൾ അതൂടെ അരിഞ്ഞ് ചേർത്ത് ഓക്കെ. അപ്പം നമ്മൾ സവാള അരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് സ്വല്പം മഞ്ഞപ്പൊടി, നല്ല ഫ്രഷ് മഞ്ഞപ്പൊടിയാണ്, വീട്ടിൽ ഉണക്കി പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടിയാണ്. എൻ്റെ ഫ്രണ്ട് ചെയ്യണുണ്ട് ആ വർക്ക്. എന്നിട്ട് ഉപ്പൂട് വേണം കേട്ടോ, ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കണത് കരിവേപ്പിലയാണ്. കരിവേപ്പില അങ്ങനെ എടുത്തില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കും. ഇനി ഇതിനെ അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടെന്ന് പറയുമ്പോൾ ഒരുപാട് വേഗമില്ല, എന്നാൽ വേഗവും വേണം ആ രീതിയിൽ. ഓക്കെ, അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അടുപ്പ് കത്തിച്ച് കുക്കർ അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആയി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കുക്കർ റെഡിയായി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. തക്കാളി നല്ലോണം വെന്തിട്ടുണ്ട്, ഉള്ളി വെന്തിട്ടുണ്ട്. ദേ തൊമര ഇങ്ങനെ ഇരിക്കാവൂ, ഒത്തിരി വെന്ത് പോവല്ലേ, പിന്നെ വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കൊള്ളത്തില്ല ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഇതിനെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാന് അടുപ്പയിൽ വെച്ച് ചൂടായിട്ടുണ്ട്. പാനെന്ന് പറഞ്ഞാൽ ഞാനത് തോരൻ വെച്ച പാത്രമാണ്, ക്ലിയറായിട്ട് കിട്ടുന്നോ എന്നെനിക്കറിയത്തില്ല. തോരൻ കടുവറുത്തെടുത്തതാണ്. അപ്പോൾ അതിലേട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞിട്ട് കഴുകേണ്ട ആവശ്യമില്ലല്ലോ, തോരനല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ എണ്ണ ഒഴിച്ചു, നന്നായി ചൂടായി വരുന്നുണ്ട്. അതിലോട്ട് നമുക്ക് കടുകിട്ട് താളിക്കാം. ഇതാ എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ മുളക് ചേർത്ത് കൊടുത്തു, കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതൊന്ന് കടുകൊന്ന് പൊട്ടി വന്നോട്ടെ കേട്ടോ. നമ്മുടെ ഉർവശി ചേച്ചി പറഞ്ഞോട്ട് കടുവറ കടുവറ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കരിവേപ്പില അതോടെ ചേർത്ത് കൊടുത്തു. പിന്നെ നന്നായിട്ടൊന്ന് കടുവറ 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 ചെയ്യാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്ന ചില്ലി അതുകൂടെ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് അതിനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി. ഇനി നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പില്ല, അത് ചേർത്ത് കൊടുക്കും. കണ്ടോ ഇതിൻ്റെ കളറ് കണ്ടോ? ഇതിൻ്റെ ക്യാമറ അത്ര വലിയ ക്വാളിറ്റി ഉള്ളതൊന്നും അല്ല, മൊബൈലാണ്. എന്നാലും ഒരുമാതിരിയൊക്കെ ഒപ്പിച്ച് എല്ലാ പരിപാടികളും ചെയ്യുന്നുണ്ട് അതിൽ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ സ്പെഷ്യല്. ഇതിനു മുമ്പ് നമ്മളൊരെണ്ണം ഉണ്ടാക്കിയായിരുന്നു, തക്കാളി അല്ലേ, തക്കാളി മുളക്. ഉപ്പ് നോക്കാം, ഉപ്പ് കറക്റ്റാണ്. നല്ല ചൂട് ചോറും ഈ പരിപ്പ് കറി ഉണക്കമീൻ വറുത്തതോ അല്ലാതെ പച്ചമത്തി വറുത്തതോ ഒക്കെ വേണ്ടത്. പക്ഷേ രാമായണ മാസം ആയതുകൊണ്ട് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടിട്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ തോരന്, പിന്നെ തക്കാളി മുളകിട്ടെന്ന് പറഞ്ഞില്ലേ അതും ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പപ്പടവും കാച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പരിപ്പ് കുത്തി കാച്ചിയതും തോരനും പിന്നെ തക്കാളി മുളകും. അപ്പോൾ നമുക്ക് ഉണ്ണുന്ന എങ്ങനെയാണെന്നൊന്നുകൂടെ കണ്ടു നോക്കിയാലോ. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ കേട്ടോ.